പ്രിയപ്പെട്ടവരെ നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഞാൻ ജാഫർ ഖാൻ കഴക്കൂട്ടം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ കഴക്കൂട്ടം എലിവേറ്റഡ് ഹൈവേയുടെ സർവീസ് റോഡിലാണ്. ഇവിടെയാണ് എലിവേറ്റഡ് ഹൈവേ വന്നിറങ്ങുന്നത്. ഈ ഭാഗം മിഷൻ ഹോസ്പിറ്റൽ ജംഗ്ഷൻ എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെയാണ് ഒരുപാട് അപകടങ്ങളുണ്ടാക്കിയ ഒരു കുഴി. ഈ കുഴി കാരണം ഒരുപാട് പേർക്ക് ചെറുതും വലുതുമായ അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് വാഹനങ്ങൾക്ക് കേടുപാടുകളും സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് വൻ അപകടങ്ങൾ ഡ്രൈവർമാരുടെ ശ്രദ്ധ കാരണം ഒഴിവായി പോയിട്ടുണ്ട്. The Pentagon resto cafe, K L M finance, ESAF bank എന്നീ സ്ഥാപനങ്ങളുടെ മുന്നിലും കാർത്തിക പാർക്ക് ബാർ ഹോട്ടലിന് ഓപ്പോസിറ്റുള്ള സർവീസ് റോഡ്, ഇവിടെയാണ് ഈ കുഴിയുള്ളത്. ദിനംപ്രതി ഒരുപാട് വാഹനങ്ങളാണ് ഈ കുഴിയിൽ വീഴുന്നത്. പ്രത്യേകിച്ച് ടു വീലർ, ത്രീ വീലർ, ചെറിയ കാറുകൾ. ഇത്തരം വാഹനങ്ങൾ ഈ കുഴിയിൽ വീണ് ചെറുതും വലുതുമായ ഒരുപാട് അപകടങ്ങൾ ദിനവും സംഭവിക്കുന്നുണ്ട്. പെട്ടെന്ന് ഈ കുഴി കാണുമ്പോൾ വെട്ടിത്തിരിക്കുമ്പോഴും പലവിധ അപകടങ്ങളും ഇവിടെ സംഭവിക്കാറുണ്ട്. ഈ കുഴി രൂപപ്പെട്ടിട്ട് റോഡ് പണിയോളം തന്നെ പഴക്കമുണ്ട്. ഈ റോഡ് പണിയായിട്ട് ബന്ധപ്പെട്ടവരോ ജനങ്ങൾ വോട്ട് കൊടുത്ത് ജയിപ്പിച്ച ജനപ്രതിനിധികളോ ഇത്തരം വിഷയങ്ങൾ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. മഴ സമയങ്ങളിൽ വൻ ദുരന്തമാണ് പലപ്പോഴും ഒഴിവായി പോകാറുള്ളത്. പല വാഹനങ്ങളും ഈ കുഴിയിൽ വീണ് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ദാ ഈ മഴ സമയത്തും എന്നെക്കൊണ്ട് കഴിയുന്ന രീതിക്ക് കളിമണ്ണും ചെടികളും ചെറിയ മരത്തിൻ്റെ ശിഖരങ്ങളും കൊണ്ട് ഈ കുഴി മൂടിയിട്ടുണ്ട്, ചെറിയ സൂചന പോലെ. ഇത് കാരണമെങ്കിലും കുറച്ച് സഹോദരങ്ങൾ ഈ കുഴിയിൽ വീഴാതെ രക്ഷപ്പെടുമല്ലോ. ദേശീയപാത അറുപത്താറിൻ്റെ പണി Kazhakkoottam Kaniyapuram C R P camp വരെ പൊതുജനങ്ങളുടെ പരാതികളുടെ ബഹളമാണ്. കഴക്കൂട്ടത്ത് മിഷൻ ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ എലിവേറ്റഡ് ഹൈവേ അവസാനിക്കുന്ന ഭാഗം മുതൽ വെട്ട് road, Kaniyapuram Pallippuram, C R P camp, Mangalapuram വരെ റോഡ് മൊത്തവും കുണ്ടും കുഴിയാണ്. സാധാരണ സർവീസ് റോഡുകൾ പണി പൂർത്തിയാക്കിയതിന് ശേഷം മാത്രമേ മെയിൻ റോഡിൽ പണി തുടങ്ങൂ. ഇവിടെ അങ്ങനെയല്ല, സർവീസ് റോഡും കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, മെയിൻ റോഡും പൊളിച്ചിട്ടേക്കുന്നു. എന്താണ് ചെയ്യുന്നതെന്ന് ഈ റോഡ് പണിക്കാർക്ക് തന്നെ അറിയില്ല. ചുരുക്കി പറഞ്ഞാൽ ഈനാം പേച്ചിക്ക് മരപ്പ കൂട്ട് എന്നതുപോലെയാണ് ഇവിടുത്തെ ജനപ്രതിനിധികളും റോഡ് പണിക്കാരും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദാ ഈ കുഴിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യണം. മണ്ടത്തരങ്ങൾ കാണിക്കുന്ന ദേശീയപാതയുടെ പണിക്കാരും ജനങ്ങളുടെ ജീവനും സ്വത്തിനും പുല്ലുവില കൽപ്പിക്കുന്ന ജനപ്രതിനിധികളും കാണുന്നതുവരെ കഴക്കൂട്ടത്തെയും വെട്രോഡിലെയും കണിയാപുരത്തെയും പള്ളിപ്പുറത്തെയും സി ആർ പി ക്യാമ്പിലെയും കുഴികൾ മൂടുന്നതുവരെ നിങ്ങളെല്ലാവരും കഴിയുന്ന രീതിയിൽ പ്രതികരിക്കുക. നമുക്ക് വേണ്ടി പ്രതികരിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. ഇത്തരം ജനകീയ വിഷയങ്ങളിൽ ശക്തമായി പ്രതികരിക്കാൻ എന്നും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോടൊപ്പം ഞാൻ മുന്നിൽ തന്നെ ഉണ്ടാകും എന്ന വാക്കോടുകൂടി നിർത്തുന്നു. കഴക്കൂട്ടം ജാഫർ ഖാൻ.